ആരാണ് ഈശോ എന്ന്. നമ്മോടൊപ്പം ആയിരിക്കാൻ വചനമാകുന്ന ഈശോ മാംസമായി മാറി ഈ ലോകത്തിലേക്ക് വന്നു. ഈശോമിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ദനഹാകാലത്തിലെ രണ്ടാം ആഴ്ചയിലാണ് നാം ഇന്നായിരിക്കുക. ഇന്ന് നാം ധ്യാനിക്കുന്ന വചനഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനാല് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളാണ്. സുവിശേഷ ഭാഗത്തിലൂടെ കടന്നുപോയപ്പോൾ എൻ്റെ മനസ്സിലോട്ട് വന്നത് ഒരു കൊച്ചു കഥയാണ്. ഒരിക്കൽ മൂന്ന് സുഹൃത്തുക്കൾ തപസ് അനുഷ്ഠിക്കുകയായിരുന്നു. അങ്ങനെ അവർ തപസ് അനുഷ്ഠിക്കുന്ന സമയത്ത് ദൈവം അവർക്ക് പ്രത്യക്ഷപ്പെടുകയാണ്. ദൈവം ആദ്യം ആദ്യത്തെ സുഹൃത്തിന്റെ അടുത്ത് ചോദിക്കുകയാണ്, നിനക്ക് എന്ത് വരമാണ് വേണ്ടത്? അങ്ങനെ ആദ്യത്തെ സുഹൃത്ത് പറഞ്ഞു, എനിക്ക് സമ്പന്നനാകണം, എനിക്ക് ഒരുപാട് ധനം വേണം, സമ്പത്ത് വേണം. അങ്ങനെ അവൻ ആഗ്രഹിച്ചതുപോലെ ദൈവം അവന് സമ്പത്ത് നൽകി അനുഗ്രഹിക്കുകയാണ്. അങ്ങനെ ദൈവം രണ്ടാമത്തെ സുഹൃത്തിന്റെ അടുത്ത് ചെല്ലുകയാണ്. അവനോട് ചോദിച്ചു, നീ എന്താണ് ആഗ്രഹിക്കുന്നത്? അപ്പൊ അവൻ പറയുകയാണ്, എനിക്കൊരു രാജാവാകണം, ഈ ലോകം കീഴടക്കാൻ സാധിക്കുന്ന ഒരു രാജാവാകണം. അങ്ങനെ അവന്റെ ആഗ്രഹം ദൈവം നിറവേറ്റി മൂന്നാമന്റെ അടുത്തേക്ക് കടന്നു ചെല്ലുകയാണ്. മൂന്നാമന്റെ അടുത്തേക്ക് കടന്നു ചെന്നപ്പോൾ അവൻ ഭയഭക്തിയോടെ കൈകൾ കൂപ്പിക്കൊണ്ട് ദൈവത്തിന് മുമ്പിൽ ആയിരുന്നുകൊണ്ട് ദൈവത്തോട് പറയുകയാണ്, ദൈവമേ, ഞാൻ ആഗ്രഹിക്കുന്നത് സമ്പത്തോ രാജ്യമോ ഒന്നുമല്ല, അങ്ങ് എൻ്റെ കൂടെ എപ്പോഴും ആയിരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇത് കേട്ട ദൈവം അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവനോട് പറയുകയാണ്, ഞാൻ ഇന്നു മുതൽ നിന്റെ കൂടെ ആയിരിക്കും. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് യോഹന്നാൻ ശ്ലീഹ നമുക്കൊരു ഹിന്റ് തരികയാണ്, ആരാണ് ഈശോ എന്ന്. നമ്മോടൊപ്പം ആയിരിക്കാൻ വചനമാകുന്ന ഈശോ മാംസമായി മാറി ഈ ലോകത്തിലേക്ക് വന്നു. ദൈവം സ്വന്തം പുത്രനെ ലോകത്തിന് വെളിപ്പെടുത്തി. വചനം പറയുക, അവനിലൂടെ നമുക്ക് കൃപയ്ക്കുമേൽ കൃപ ലഭിച്ചു. വചനമാകുന്ന ദൈവത്തെയാണ് നാം ഇന്ന് സുവിശേഷത്തിലൂടെ കണ്ടുമുട്ടുക. ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം അഞ്ചാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, തന്നെ തന്നെ ശൂന്യനാക്കി ക്രിസ്തു മനുഷ്യനായി തീർന്നു. യുഗാന്ത്യം വരെ നമ്മോടൊപ്പം ആയിരിക്കാനാണ് ഈശോ ഈ ലോകത്തിലേക്ക് വന്നത്. ഇന്ന് സുവിശേഷ ഭാഗം നാം ധ്യാനിക്കുമ്പോൾ വചനമാകുന്ന ഈശോയെ ഞാൻ അറിയുന്നുണ്ടോ എന്നാണ് നാം ആത്മപരിശോധന ചെയ്യേണ്ടത്.
വചനത്തിലൂടെയാണ് നമുക്ക് കൃപയ്ക്ക് മേൽ കൃപ ലഭിക്കുക. ഹെബ്രായ ലേഖനം നാലാം അധ്യായം പന്ത്രണ്ടാം വാക്യം നാം ഇപ്രകാരം കാണുന്നു: ദൈവത്തിന്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്. അത് ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയ വിചാരങ്ങളെയും നിയോഗങ്ങളെയും അറിയുന്നതുമാണ്. പ്രിയ സഹോദരങ്ങളെ, നാം ഏത് അവസ്ഥയിലായിരുന്നാലും ദൈവത്തിന്റെ വചനത്തിൽ ആശ്രയിച്ച് നമുക്ക് മുമ്പോട്ട് പോകാം. വചനത്തിൽ വിശ്വസിച്ചാൽ തീർച്ചയായും നമുക്ക് കൃപയ്ക്കുമേൽ കൃപ ലഭിക്കും. അതിനായി നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.